നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. കഴിഞ്ഞ പാഠങ്ങൾ പ്രഭാത ചിന്തയിൽ ഞാൻ പറഞ്ഞിരുന്നത് വാഗ്ദത്തങ്ങൾക്ക് താമസം നേരിടുന്നതിനാൽ സാറ അബ്രഹാമിനെ ഉപദേശിച്ച ഉപദേശത്താൽ ഉരുത്തിരിഞ്ഞ ഇസ്മായേല്യ പാരമ്പര്യം, അതിൻ്റെ വൈഷമ്യങ്ങളും സഭയിൽ ഇന്നത്തരം പ്രവേശനങ്ങളെക്കുറിച്ചും ലോകത്തിൽ ഇന്ന് അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊക്കെയാണ് ഓർത്തത്. ഒരുപാട് വിശകലനമൊന്നും ചെയ്തില്ല, ദൈവജനത്തിനായതുകൊണ്ട് പറഞ്ഞാൽ മനസ്സിലാകുന്നതുകൊണ്ടാണ്. അതിൻ്റെ ഒടുവിൽ ഞാൻ പറഞ്ഞു, ഈ സഭയിൽ ഇതിനെ അതിജീവിക്കുവാൻ സഭയ്ക്ക് എങ്ങനെ സാധിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉപദേശം മാത്രം സഭയിൽ കൊണ്ടുവരണം. എല്ലാ പാരമ്പര്യങ്ങളും അഥവാ ഇത്തരം കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കണം എന്ന കാര്യമാണ് പറഞ്ഞത്. അതിനെ ബാക്കി പാഠം എന്ന് പറയുന്നത്. കഴിഞ്ഞ പാഠം അവസാനിപ്പിച്ചത് സഭയിൽ ക്രിസ്തുവിൻ്റെ പഠനങ്ങൾ മാത്രം നടത്തണമെന്നാണ്. എന്ന് പറഞ്ഞാൽ എബ്രായർ 1:1, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പാരമ്പര്യമില്ലാത്ത പഠനമാണ് പുത്രനിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. കർത്താവായ യേശുക്രിസ്തു എന്ന പുത്രന് പിതാവ് മാത്രമേ ഉള്ളൂ, പിതാമഹാനില്ല, യാതൊരു പാരമ്പര്യമില്ല. ദൈവത്തിൽ നേരിട്ട് കേട്ട ഉപദേശം. ഇനി നമ്മെ സംബന്ധിച്ചും അങ്ങനെയാണ്. നമുക്ക് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെയാണ് നമുക്ക് നൽകുക. നമുക്കും പാരമ്പര്യമില്ലാത്ത പിതൃത്വമാണ് നമുക്കുള്ളൂ, ദൈവത്തെ പിതാവെന്ന്. അപ്പോൾ ദൈവത്തിൽ നിന്ന് നേരിട്ട് കേൾക്കുന്നതാണ് നാമും അനുസരിക്കേണ്ടത്. ഇത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് പിതാക്കന്മാരുടെ ചെയ്തത് ഗലാത്യർ 3:18-19 ഭാഗത്ത് ലംഘനങ്ങളാൽ കൂട്ടിച്ചേർക്കപ്പെട്ട ഉദാഹരണം സംഖ്യ 15:32 വരെ വായിച്ചു നോക്കുക. ആവർത്തന 24:1 മുതൽ 4 വരെ വായിച്ചു നോക്കുക. വിസ്താരമായി പറയാൻ ഉത്സവ സമയം പോരല്ലോ, അതുകൊണ്ട് ഇത് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ഞാൻ പറഞ്ഞ സംഖ്യ 15:32, 41 അതുപോലെ ഗലാത്യർ 3:18, 19 അവിടെ ലംഘനം നിമിത്തം കൂട്ടിച്ചേർത്താന്ന് പറയുന്നതിന് പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാനായിട്ടാണ് സംഖ്യ 15:32, 41 ആവർത്തനം 24:1, 4 അതുപോലെ അതിനോട് ചേർത്ത് മർക്കോസ് 10:1 മുതൽ 6 വരെയൊക്കെ വായിച്ചാൽ മനസ്സിലാകും എന്താണ് ഈ കൂട്ടിച്ചേർക്കേണ്ടി വന്നത് എന്ന കാരണം. അപ്പോൾ വിവിധമായിട്ട് കൂട്ടിച്ചേർത്തുന്നല്ല, പല ഘട്ടങ്ങളായി വിവിധമായിട്ടും ഭാഗം ഭാഗമായിട്ട് ചേർക്കപ്പെട്ടതാണ്. പാരമ്പര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്ന് വരുന്നതിനെയാണ് പാരമ്പര്യം എന്ന് പറയുന്നത്. എന്നാൽ ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തുകൊണ്ടിരിക്കുകയല്ല, ചെയ്തതാണ്, ചെയ്ത് തീർത്തതാണ്, അരുളി ചെയ്ത് കഴിഞ്ഞതാണ്, പൂർണ്ണമായതാണ്. എബ്രായർ 2:1-4 ഉറപ്പിച്ച് തന്നതാണ്. പുത്രൻ മുഖാന്തരം നൽകിയിരിക്കുന്ന പാരമ്പര്യം കൂട്ടിച്ചേർക്കപ്പെട്ടതല്ല, പുത്രമുഖാന്തരം നേരിട്ട് അരുളി ചെയ്തതാണ്. അതുപോലെ ഇത് പിതാവിനോട് നേരിട്ട് കേട്ടതും കണ്ടതും പിതാവിനോട് കൽപ്പന ലഭിച്ചതും ഉപദേശം ലഭിച്ചതുമായതാണ് പുത്രന്. യോഹന്നാൻ 5:19, 20, 21 കണ്ടും കേട്ടും പഠിച്ചത്. യോഹന്നാൻ 15:10, 10:32, യോഹന്നാൻ 14:31, യോഹന്നാൻ 12:49, 50 കൽപ്പന ലഭിച്ചത് പിതാവിൽ നേരിട്ട്. യോഹന്നാൻ 7:16, യോഹന്നാൻ 8:26 ഉപദേശം പിതാവിൽ നേരിട്ട് ലഭിച്ചത്. ഇതിൽ പാരമ്പര്യമില്ലാത്ത പഠനമാണ് കർത്താവിൻ്റേത്. അപ്പോൾ കൽപ്പനയും ഉപദേശവും കർത്താവ് അപ്പസ്തലന്മാരെ പഠിപ്പിച്ചു. മർക്കോസ് 9:30, 31 കർത്താവ് കൽപ്പിച്ചത് മത്തായി 11:1, മത്തായി 28:18, 19, 20, മർക്കോസ് 16:15, 17, ലൂക്കോസ് 24:44, 48, യോഹന്നാൻ 20:21, 22, അപ്പോസ്തലപ്രവൃത്തി 1:5, 8. ഇവിടെ കർത്താവ് അപ്പോസ്തലന്മാരെ പഠിപ്പിച്ചു, കൽപ്പന നൽകി, ഉപദേശിച്ച് പരമേൽപ്പിച്ചതാണ് അപ്പോസ്തല ഉപദേശം. അതുകൊണ്ട് ഇതിനകത്ത് പാരമ്പര്യമില്ലാതെ നേരിട്ട് പുത്രനിൽ നിന്ന് ലഭിച്ചതാണ്. അപ്പോൾ ഇതിലെ ഈ കാര്യങ്ങൾ മനുഷ്യർ എന്ന നിലയിൽ അപ്പോസ്തലന്മാർ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അതിനാണ് യോഹന്നാൻ 14:15 കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ അയച്ചു. ആ പരിശുദ്ധാത്മാവ് വന്ന ശേഷം എന്നും കൂടെ വസിക്കുകയും യോഹന്നാൻ 14:26 മറന്നുപോയത് ഓർമ്മപ്പെടുത്തുകയും ഉപദേശിച്ചു വഴി നടത്തുകയും ചെയ്യുന്നു. യോഹന്നാൻ 16:12, 13 വരുവാനുള്ളത് അറിയിച്ചു കൊടുത്തു. ഇങ്ങനെ പരിശുദ്ധാത്മാവ് മറന്നുപോയത് പരിശുദ്ധാത്മാവ് കർത്താവ് പറഞ്ഞ കാര്യം മറന്നുപോയത് ഓർമ്മപ്പെടുത്തുകയും വരുവാനുള്ളത് അറിയിക്കുകയും ചെയ്തു. ഇങ്ങനെ നേരിട്ട് ദൈവം നൽകിയ ഉപദേശമാണ് സഭയ്ക്കുള്ളത്. പിതാ, പുത്ര, പരിശുദ്ധാത്മാവായ ഏകസത്യം ദൈവം നേരിട്ട് നൽകിയ ഉപദേശമാണ് സഭയ്ക്കുള്ള ഉപദേശം. അതിൽ പാരമ്പര്യമില്ല. അതാണ് എബ്രായർ 2:1-4 മർക്കോസ് 16:19-20 വചനത്തെ ഉറപ്പിച്ച് തന്നതാണ്, ഉറപ്പിച്ചു കൊണ്ടിരിക്കുന്നതല്ല. ഇപ്പോഴും അപ്പസ്തല ഉപദേശങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നുവെന്നും പ്രവചനങ്ങൾ തുടർന്ന് ഉപദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നൊക്കെ പറയുന്ന കൂട്ടരുണ്ട്. അവരും കേൾക്കട്ടെ. എന്നാൽ ഇത് കർത്താവ് നൽകിയിരിക്കുന്നതാണ്. ഇതിനെ അനുസരിക്കുവാനാണ് ഞാൻ നേരത്തെ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ പറഞ്ഞ പോലെ കർത്താവ് അപ്പസ്തലന്മാരെ നിയമിച്ചു സഭയ്ക്ക് നൽകിയത്. ആ നിയമനത്തിൽ ഉള്ള കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകൂടെ ഓർപ്പിക്കാം. അതിനെ കർത്താവായ യേശുക്രിസ്തു അപ്പസ്തലന്മാരെ പ്രവാചകന്മാരെയും അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞു. ഇനി മീതെ പണിയുന്നതാണ് സുവിശേഷകന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ, സഭയ്ക്ക് ശുശ്രൂഷ ചെയ്യുന്ന ഡീക്കന്മാരെയാണ് നിയമിച്ചിട്ടുള്ളത്. അവരിൽ നിന്നാണ് ഇപ്പോൾ മീതെ പണിയുന്നവർ അവരാണ്. ഈ കാര്യം ആണ് ഞാൻ കഴിഞ്ഞ പാഠത്തിൽ ഊന്നി പറയാം. ഇപ്പോൾ സഭയ്ക്ക് ആവശ്യമായത് ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ ഉറപ്പിച്ചു തന്ന പാരമ്പര്യമില്ലാത്ത, കൂട്ടിച്ചേർക്കാത്ത, വാഗ്ദത്ത നിവൃത്തി താമസിക്കുന്നു എന്ന ചിന്തയാൽ ചെയ്തു വരുന്ന ഇപ്പോഴത്തെ വിശ്വാസികളുടെ ഈ ദൈവത്തിനെ പ്രവർത്തിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ മധ്യസ്ഥന്മാർ പ്രവർത്തിക്കുന്നെന്ന് വിചാരിക്കുന്ന മധ്യസ്ഥ ചാരപ്പണി ചെയ്യുന്നവരായ കുറേ വിശ്വാസികളെന്നറിയപ്പെടുന്ന ഉപദേശിമാരുമുണ്ട്. അത്തരം ജോലി കർത്താവ് ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ഉപദേശം വചനത്താൽ നൽകപ്പെട്ടത് അത് അനുസരിക്കുവാൻ ഉപദേശിക്കുകയും മാതൃക കാണിക്കുകയും ചെയ്യുകയാണ് ഇപ്പോഴാവശ്യം. ഇപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി കൂട്ടിക്കളയുന്ന ത്യജിക്കപ്പെടുന്ന വിശ്വാസ പ്രവണത ഇപ്പോഴുമുണ്ട്. ഇതിനാൽ ഉളവാകുന്ന സന്തതിയാണ് ഇസ്മയേൽ എന്ന അവകാശി എന്ന് പറഞ്ഞാൽ, ഒരു വിശ്വാസി വിശ്വാസത്തിൽ നിന്ന് എന്ന് വ്യതിചലിക്കുമ്പോൾ, ഒരു പ്രാവശ്യം വ്യതിചലിക്കുമ്പോൾ ഒരു ദുരുപദേശം സ്ഥാപിക്കപ്പെടും. ഏത് കാലത്തും അടിസ്ഥാന ഉപദേശത്തിൽ നിന്ന് ആരെല്ലാം വ്യതിചലിച്ച് വഴുതിയിട്ടുണ്ടോ അവർ തങ്ങളുടെ നിലനിൽപ്പിനായി ഒരു ഉപദേശം കൊണ്ടുവരുന്നതും അങ്ങനെ അനേക വചനലംഘനക്കാർ ഇന്ന് ക്രിസ്തു സഭയുടെ അന്തരീക്ഷത്തിലുണ്ട്. മീതെ പണിയുന്നു എന്ന് പറയുന്നവർ അവർ ക്രിസ്തു ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിലല്ല, സ്വന്തം അടിസ്ഥാനത്തിലാണ് അവർ പണിയുന്നത്. അല്ല, ചിലർ യഥാർത്ഥ അടിസ്ഥാനത്തിൽ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്ന് പണിതു വരുന്നു. എങ്ങനെയാണ് പണി അത് അറിയുന്നത്? അവരങ്ങനെയാണോ പണിയുന്നത് അറിയുന്നത്? കർത്താവും അപ്പസ്തലന്മാരും പഠിപ്പിച്ച ഉപദേശത്തെ, ഉപദേശ രൂപത്തെ വചനമെന്ന കണ്ണാടിയിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നോക്കുമ്പോൾ വ്യക്തമാകും. ആമേൻ. ഇത് ഇന്ന് സഭകളിൽ പുത്രൻ മുഖാന്തരം അരുളി ചെയ്ത് മാത്രം പഠിപ്പിപ്പാൻ വരട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഇതൊരു വിമർശനമല്ല. ഇന്ന് സഭകളുടെ അധപ്പതനത്തിന് കാരണമായ പാരമ്പര്യങ്ങളുടെ പ്രവേശനത്തെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞു, ഇന്ന് കുടിയേറിയിട്ടുള്ള അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കണ്ണടച്ച് നമ്മുടെ കൂടെ കൊണ്ടു നടക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ അനേക വചനവിരുദ്ധതയാണ് നാം കൊണ്ടു നടക്കുന്നത്. അതിലെ പ്രേമകല്യാണങ്ങൾ, വിവാഹമോചനം, പുനഃ അതിന് വിവാഹം കഴിച്ച് രണ്ടാമത് കല്യാണം കഴിച്ച് മനുഷ്യ ആവശ്യമല്ല, ഇതൊക്കെ തള്ളിക്കളയാൻ പറ്റും, ഞങ്ങളുടെ ഒരു മകനല്ലേ ഉള്ളൂ, ഞങ്ങൾക്കൊരു മകളേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ഉപദേഷ്ടാക്കന്മാരും ഈ കാര്യം ചെയ്തു വരുന്നുണ്ട്. ഇതൊക്കെ പച്ചയായി പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതൊക്കെ വചനലംഘനവും അതിനുവേണ്ടി അവർ ഉപദേശമൊക്കെ ഉണ്ടാക്കുന്നു. പറ്റിച്ചേരൽ ഉപദേശം മുതലായ പല ഉപദേശങ്ങളും സ്ഥാപിച്ചു അതിന് കൂട്ടുപിടിക്കുകയും സമർത്ഥമായി പങ്കുചേരുകയും ചെയ്യുന്ന നമ്മുടെ ഉപദേഷ്ടാക്കന്മാരൊക്കെ ഇത് നമ്മുടെ നാട്ടിലുണ്ട്. അവരോടൊക്കെ അവരെ ചെന്ന് ഉപദേശിക്കാനൊന്നും പ്രാപ്തി എനിക്കില്ല. ഞാൻ ഈ വചനം ദൈവവചനത്തിന് കേട്ടതാണ്. വിശ്വസ്തമായി കർത്താവിൻ്റെ ഉപദേശം, ആ പാരമ്പര്യമില്ലാത്ത ഉപദേശം, കലർപ്പില്ലാത്ത ഉപദേശം, കർത്താവ് തൻ്റെ പിതാവിനോട് കണ്ടും കേട്ടും പഠിച്ചതും പിതാവിൽ നിന്ന് കലപ്പ് ലഭിച്ച് പ്രമാണിച്ചതും പിതാവിൻ്റെ ഉപദേശം ലഭിച്ചതും തൻ്റെ അപ്പസ്തലന്മാരെ താൻ പഠിപ്പിച്ചതും കൽപ്പന കൊടുത്തും ഉപദേശിച്ച് പരമേൽപ്പിച്ചതുമാണ് സത്യസഭയ്ക്ക് ഏൽപ്പിക്കപ്പെട്ട പഥ്യവചനം, സതുപദേശം, വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ട അതിവിശുദ്ധ വിശ്വാസം. ഇത് വേർപാടുകാർ പാലിക്കേണ്ടതാണ് എന്നാണ് എളിയവനായ ഞാൻ ഈ ചെറിയ ചിന്തയിലൂടെ സമർത്ഥിച്ച് വചനത്തിലൂടെ പറഞ്ഞത്. ദൈവം കേട്ടവരെ ഏവരെയും എന്നെ ഓർത്തും വിശുദ്ധന്മാർ പ്രാർത്ഥിക്കണമേ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.